നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി ചെടികൾക്കും പൂച്ചെടികൾക്കുമെല്ലാം വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വളപ്രയോഗം നടത്തുന്ന രീതിയെക്കുറിച്ചിട്ടാണ് നമ്മൾ കൂടുതൽ വീഡിയോസിലും കാണിച്ചിട്ടുള്ളത്. ഇന്നും നമ്മൾ അങ്ങനെ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിലുള്ള ചെടികളെല്ലാം തന്നെ രോഗകീടബാധയൊന്നുമില്ലാതെ നന്നായിട്ട് തഴച്ചു വളരാൻ സഹായിക്കുന്ന, ഒട്ടും തന്നെ നമുക്ക് ചിലവില്ലാതെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളമായിട്ടും കീടനാശിനിയായിട്ടും നമുക്ക് ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളയിൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന പല സാധനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക വളങ്ങളും തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വളം തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ബാലൻസ് ആയിട്ട് വരുന്ന ഒരു പിടിയോളം ചോറാണ് കേട്ടോ. നമ്മൾ ചീത്തയായിട്ട് കളയാനൊക്കെ വെച്ചിരിക്കുന്ന ചോറുണ്ടല്ലോ, അപ്പോൾ ആ ചോറ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളവും കീടനാശിനിയും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഒരു പിടിയോളം തലേ ദിവസത്തെ ചോറെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തോരമാണോ ആവശ്യം അതനുസരിച്ചിട്ട് വേണം കേട്ടോ ചോറെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനിവിടെ ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ കണക്കാണ് പറയുന്നത്. ഒരു ലിറ്റർ വെള്ളത്തിലേക്കാണ് നമ്മൾ ഈ ഒരു പിടിയോളം ചോറെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി അളവിൽ ആവശ്യമായിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വേണം ചോറെടുക്കാനായിട്ട്. പിന്നെ ചോറെടുക്കുമ്പോൾ ഏത് തരത്തിലുള്ള അരിയുടെ ചോറ് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉപ്പിട്ട് വേവിച്ച ചോറ് എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ചോറ് ഇതുപോലെ വാവട്ടമുള്ള ഒരു കുപ്പിയിലേക്ക് നമുക്ക് മാറ്റാം. നമ്മുടെ ഈ ചോറിൽ അമ്പത്തിമൂന്ന് പെർസെൻറ്റേജോളം സ്റ്റാർച്ച് കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനായിട്ടുള്ളത് ഈസ്റ്റാണ്. ഇത് പെട്ടെന്നൊന്ന് പുളിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് നന്നായിട്ട് പുളിപ്പിച്ച തൈരും ഇതിനായിട്ട് ഉപയോഗിക്കാം. ഏതാണ് നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ഈസ്റ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഈസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചോറ് ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ചോറിൻ്റെ മുകളിലായിട്ട് വെള്ളം നിൽക്കണം, ആ ഒരു രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിതെടുക്കുന്ന സമയത്ത് വെള്ളം നന്നായിട്ട് ഒഴിച്ച് ഡൈലൂട്ട് ചെയ്തതിന് ശേഷമാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ അതനുസരിച്ചിട്ട് വെള്ളം കുറച്ചൊഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നന്നായിട്ട് എയർ ടൈറ്റായിട്ട് അടച്ച് സൂക്ഷിക്കണം. പിന്നെ നമ്മൾ ഈ ഒരു കുപ്പി അടച്ച് സൂക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒത്തിരി വെട്ടവും വെയിലും ഒന്നും ചെല്ലാത്തൊരു ഭാഗത്ത് വേണം നമ്മൾ ഈ ഒരു കുപ്പി സൂക്ഷിക്കാനായിട്ട്. പിന്നെ ഈ ഒരു കുപ്പി നല്ല കട്ടിയുള്ള ഒരു ഷാള് കൊണ്ടോ ഒരു പുതപ്പ് കൊണ്ടോ നന്നായിട്ടൊന്ന് ചുറ്റിക്കെട്ടി വെക്കണം. കുറഞ്ഞത് ഏഴ് മുതൽ പത്ത് ദിവസം വരെ ഇങ്ങനെ സൂക്ഷിച്ചതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു വളം എടുക്കാനായിട്ട്. പിന്നെ ഈ വളത്തിന് പ്രത്യേകം സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഏഴ് ദിവസമൊക്കെ കഴിയുമ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് ഈ ഒരു വളം കിട്ടുന്നത്. അപ്പം ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ തരിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്പ്രേയർ കംപ്ലൈൻ്റ് ആയി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ അരിച്ചെടുത്ത ഈ ഒരു ലിക്വിഡ് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് സ്പ്രേയറിലാക്കി ഇലകളിലും തണ്ടുകളിലും എല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അതുപോലെ തന്നെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളിത് തടത്തിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ മണ്ണിലുള്ള സൂക്ഷ്മാണുക്കളുടെ വളർച്ചയെ കൂട്ടാനും നമ്മുടെ മണ്ണ് നല്ല ഗുണമേന്മയുള്ള മണ്ണായി മാറാനും നമ്മുടെ ചെടികൾ നന്നായിട്ട് വളരാനും ഒക്കെ ഏറെ സഹായിക്കും. പിന്നെ നമ്മളിത് തണ്ടുകളിലും ഇലകളിലുമെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വഴി ചെടികളിൽ വന്നിരിക്കുന്ന കീടങ്ങളെ പ്രതിരോധിക്കാനും ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി വളരാനും അതുപോലെ നല്ല പച്ചപ്പുണ്ടാവാനും ഒക്കെ വളരെ നല്ലതാണ്. ഇത് ആഴ്ചയിൽ രണ്ട് തവണ വെച്ച് നമ്മുടെ എല്ലാ ചെടികൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ച് കറിവേപ്പിനും പച്ചമുളകിനൊക്കെ ഇത് വളരെ നല്ലതാണ്. കറിവേപ്പിനുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ട് ആഴ്ചയിൽ രണ്ട് തവണ വെച്ച് ഈ ഒരു വളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് വ്യത്യാസം നേരിട്ടറിയാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ എല്ലാ ചെടികൾക്കും ഒരുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ പച്ചക്കറി ചെടികൾക്കാണെങ്കിലും അതുപോലെ പൂച്ചെടികൾക്കാണെങ്കിലും വളമായിട്ടും കീടനാശിനിയായിട്ടും ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ചെടിക്ക് ഒത്തിരി കീടരോഗബാധയുണ്ടെങ്കിൽ നമ്മളിത് സ്പ്രേ ചെയ്യുന്ന സമയത്ത് വെള്ളം കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് വേപ്പെണ്ണ കൂടി മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കും. പിന്നെ മഴക്കാലത്ത് ഈ ഒരു വളം ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ നമ്മുടെ ചെടിയുടെ വേരിന് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ഏത് കാലാവസ്ഥയാണെങ്കിലും ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു വളവും കീടനാശിനിയുമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.